ഇപ്പം ശരിയാക്കിത്തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് കൂട്ടുപുഴയിലാണ്. കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപത്തുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിന് മുന്നിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ പരമ്പര ഇന്ന് ചെയ്യാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം.
മൊയ്തീനെ, ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ പോലീസ് എയ്ഡ് പോസ്റ്റിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഈ വാർത്ത ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെയിലും മഴയെ അതിജീവിച്ച് ഇവിടെ ജോലി ചെയ്യുന്ന കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഏകദേശം 5 പോലീസ് സ്റ്റേഷൻ പരിധിയാണ് ഈ എയ്ഡ് പോസ്റ്റിൽ വരുന്നത്. ഇരിട്ടി DYSPയുടെ കീഴിലുള്ള 5 പോലീസ് സ്റ്റേഷൻ പരിധി, ഇരിട്ടി, ഇരിക്കൂർ, ഉളിക്കൽ, കരിക്കോട്ടക്കരി, ആറളം, അങ്ങനെ 5 സ്റ്റേഷൻ പരിധിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാവും പകലും ഇവിടെ ഡ്യൂട്ടി നോക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സ്വസ്ഥമായി വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കെട്ടിടമില്ല. ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ച് നൽകിയ ഒരു ചെറിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ വളരെ ശോചനീയമായി AJ NET ഒരുപാട് തവണ വാർത്ത ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ MLA ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ പാസ്സായി കളക്ടർ ഭരണാനുമതി നൽകി. ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞു. കഴിഞ്ഞ മാസം ജനുവരി 23-ാം തീയതിയാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം, ഈ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. SP-യുടെ അധ്യക്ഷതയിൽ പേരാവൂർ MLA advocate Sunny ജോസഫാണ് ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. അന്ന് ഇവരൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു, 2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പൊക്കെ ഇപ്പോൾ വെള്ളത്തിലായിരിക്കുകയാണ്. കാരണം പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോട് അടുക്കാറാകുമ്പോൾ ഇതിൻ്റെ പ്രവൃത്തി ഇതുവരെ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള ഒരു വാർത്തയാണ് ജനങ്ങളിലേക്ക്, അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പര ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ നിൽക്കുന്നത് ഈ ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ച് നൽകിയ ഈ ഒരു ചെറിയ ഒരു കുളിസ് റൂമാണിത്. ഇവിടെ 5 സ്റ്റേഷൻ പരിധികളിലെ പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ പോലീസ് ഉൾപ്പെടെ ഇവിടെ ഡ്യൂട്ടി നോക്കുന്നത്. അപ്പോൾ കേരള കർണാടക അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന ഒരു പാലമാണ്. പാലത്തിന് തൊട്ടടുത്തുള്ള ഒരു എയ്ഡ് പോലീസ് സ്റ്റേഷനാണിത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളം ആകാറായിട്ടും ഇതിൻ്റെ പ്രവൃത്തി ഇതുവരെ ഇവിടെ തുടങ്ങിയിട്ടില്ല. അന്നത്തെ കൊട്ടിഘോഷിച്ച് അന്ന് 2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കും, ഉദ്ഘാടനം ചെയ്ത് നല്ലൊരു എയ്ഡ് പോസ്റ്റായി മാറും എന്ന് ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പൊക്കെ വെള്ളത്തിലായിരിക്കുകയാണ്. ഇതുവരെ ഇതിൻ്റെ പ്രവൃത്തി ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പോയാൽ പോരാ. ഇവിടെ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. അവർക്ക് സ്വസ്ഥമായി ഒരു നല്ലൊരു ബിൽഡിങ്ങിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ ജോലികൾ ചെയ്യാൻ വേണ്ടി സാധിക്കണം. കാരണം രാവും പകലും ജനങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ഇവർക്ക് നല്ല ഭംഗിയായി ഡ്യൂട്ടി ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് ഒരുക്കി കൊടുക്കേണ്ടത്. വെറും ഒരു പ്രഹസനം മാത്രം നടത്തി പോയാൽ പോരാ. നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം എന്ന് പറഞ്ഞ് ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ. ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ഈ അന്തർ സംസ്ഥാന അതിർത്തി പങ്കിടുന്ന ഈ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിലെ എയ്ഡ് പോസ്റ്റിന് നല്ലൊരു കെട്ടിടം നിർമ്മിച്ച് നൽകും എന്നുള്ള പ്രതീക്ഷയിൽ അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.